ജയ് ജയ് സിന്ദാബാ, ഡൊണാൾഡ് ഡക്ക് നീണാൾ വാഴട്ടെ. എജ്ജാതി പട്ടിഷോ ആണിതൊക്കെ. ട്രംപ് നാണിച്ച് നാട് വിട്ടുപോയി. വെടികൊണ്ടതിനേക്കാൾ വലിയൊരു ശിക്ഷയായിപ്പോയി ഇതൊക്കെ ഹിന്ദു സേനക്കാരെ. ഇന്ത്യക്കാരെ സഹിച്ച പോരെ, എന്തിനാണ് അമേരിക്കയിലൊക്കെ പോയി അവരെയൊക്കെ ഉപദ്രവിക്കണേ? ആസിഫ് അലി അപമാനിക്കപ്പെട്ടപ്പോ ബർമുഡ, എം ടി രമേശ് അപമാനിക്കപ്പെട്ടപ്പോ കോണകം. കഷ്ടം തന്നെ. ആസിഫ് അലി ഒന്ന് അപമാനിച്ചപ്പോ ഇവിടെ എന്തൊരു ബഹളായിരുന്നു. പാവം രമേശൻ ജിയെ അവഗണിച്ചപ്പോ അപമാനിച്ചപ്പോ മൂപ്പർക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമമില്ല.
എന്താലേ സംഘികൾ ഈ നാട്ടിലെ മനുഷ്യാവകാശ ലംഘനം നേരിട്ടാലോ അപമാനിതരായാലോ ചോദിക്കാനും പറയാനും കൂടി ആരുമില്ല. അല്ലട്ടോ, ആരും ഉണ്ട് എന്തോ ശബ്ദം കേൾക്കുന്നേ?
സുരേഷ് ഗോപി ഒരു ബി ജെ പി നേതാവാണെന്ന് പറയാൻ സാധിക്കില്ല, ബി ജെ പി പ്രവർത്തകനാണെന്ന് പറയാനും സാധിക്കില്ല.
ആരും ഇല്ലാത്തവർക്ക് ദൈവം ഉണ്ടാവും, ദൈവം ഇല്ലാത്തവർക്ക് സി കെ പത്മനാഭൻ ഉണ്ടാവും. ദുബായ് രാജകുമാരി ഷെയ്ഖ മഹ്റ ഇൻസ്റ്റാഗ്രാമിലൂടെ ഭർത്താവിനെ മൊഴി ചൊല്ലിയെന്ന് എല്ലായിടത്തും വാർത്തകൾ. പ്രിയപ്പെട്ട ഭർത്താവെ, നിങ്ങൾ മറ്റുള്ളവർക്കൊപ്പം തിരക്കിനായതിനാൽ ഞാൻ നമ്മുടെ വിവാഹമോചനം പ്രഖ്യാപിക്കുന്നു. ഞാൻ വിവാഹമോചനം ചെയ്യുന്നു, ഞാൻ വിവാഹമോചനം ചെയ്യുന്നു, ഞാൻ വിവാഹമോചനം ചെയ്യുന്നു എന്ന് മൂന്ന് തവണ എഴുതിയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് പ്രാവശ്യം തലാക്ക് ചൊല്ലി പുരുഷന്മാർ സ്ത്രീകളെ പിന്നെ ഡിവോഴ്സ് ചെയ്യുന്നത് പോലെയാണ് രാജകുമാരി ഭർത്താവിനെ ഉപേക്ഷിച്ചതായിട്ട് ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ കാണുന്നത്. അടിപൊളി കാലം പോയൊരു പോക്കേ. ഇപ്പോഴത്തെ ദുബായ് ഭരണാധികാരി മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ മകളാണ് ഷെയ്ഖ മഹ്റ. വിവാഹം കഴിഞ്ഞ ഒരു കൊല്ലായി രണ്ടു മാസമായ ഒരു കുട്ടിയുണ്ട്.
पॉलिटिकल वाले को भी तो धर्म के मामले में नहीं करना चाहिए, आगे बढ़ना चाहिए।
അത് കിടുക്കി തിമിർത്തു പൊളിച്ചു. രാഷ്ട്രീയക്കാർ മതത്തിൽ ഇടപെടുന്നത് നിർത്തിയാൽ സന്യാസിമാർ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് നിർത്താമെന്ന്. അതാണ് ശങ്കരാചാര്യരുടെ ഗ്യാരണ്ടി.
मोदी जी अगर मंदिर में आके धर्म स्थापना करने लगे।
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ആയിരിക്കും ജി. അമ്പലം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സന്യാസിമാരെയൊക്കെ തള്ളി മാറ്റി ഓട്ടവും ചാട്ടവും കുത്തിമറയിലും ആയിരുന്നല്ലോ.
कहते कि हमसे तो भगवान बड़ा है, वो भगवान बनना चाहता और भगवान कहता है कि मैं तो विश्वरूप हूं।
കേട്ടിട്ട് സത്യത്തിൽ ആരെയോ കുത്തി പറയുന്ന പോലെ എനിക്കും തോന്നി. മോഹൻ ഭാഗവത് പറഞ്ഞത് മനുഷ്യനേക്കാൾ ചിലർ അതിമാനുഷ്യനാകാൻ ആഗ്രഹിക്കുന്നു, സൂപ്പർമാൻ.
ലോകരാജ്യങ്ങളിൽ ഒരു വിശ്വഗുരുവാക്കി മാറ്റാൻ.
സിനിമകളിലൊക്കെ ഇറങ്ങി വരാറില്ലേ സൂപ്പർമാൻ? അവരുടെ പക്കൽ അലൗകികമായ ശക്തി ഉണ്ടാവും. അതുകൊണ്ട് മനുഷ്യർ അലൗകികരാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, സൂപ്പർമാൻ ആവാൻ ആഗ്രഹിക്കുന്നു, അമാനുഷ്യരാകാൻ ആഗ്രഹിക്കുന്നു.
हमारी भारत माता को जगत गुरु बनाए, हमारे भारत को विश्व गुरु के स्थान पर विराजित करे।
മോഹൻ ഭഗവത് നിർത്തുന്നില്ല കേട്ടോ, കുത്ത് തന്നെ. പക്ഷെ അവിടം കൊണ്ട് തീരുന്നില്ല. അയാൾക്ക് തോന്നുകയാണ് ഇനി ദേവനാകാമെന്ന്. പക്ഷെ അപ്പോൾ തോന്നും അതിനേക്കാൾ വലുത് ഭഗവാനാണല്ലോ എന്ന്. അപ്പൊ പറയും ഭഗവാനാണ്, ഞാൻ വിശ്വരൂപമാണെന്ന്. ഇപ്പൊ നിങ്ങൾ എന്റെ ഒരു രൂപമേ കാണുന്നുള്ളൂ, ആകൃതിയില്ലാത്ത വിശ്വം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു രൂപമുണ്ടല്ലോ, അതാണ് യഥാർത്ഥ ഞാൻ. അതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും രൂപമുണ്ടോ എന്ന് നോക്കും. അങ്ങനെയുണ്ട് കുറെ നേതാക്കന്മാരെന്ന്. വിശ്വഗുരുന്നോ ഞാനാണ് ദൈവം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ആരോ നടന്നിരുന്നു.
परमात्मा ने मेरे से काम लेना तय किया है।
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അവരായി അവരുടെ പാടായി. ആർ എസ് എസ്കാർക്ക് ആർ എസ് എസിന് മോദിയെ ശരിക്കും മടുത്തു കഴിഞ്ഞു. സബ്കാ സാത്ത് സബ്കാ വികാസ് നടപ്പിലാക്കാനുള്ള തിരക്കിലാണ് ജി. ഇങ്ങനെയൊക്കെയല്ലേ സബ്കാ സാത്ത് സബ്കാ വികാസ് വരൂ. ക്ഷമിക്കൂ മോഹൻ ഭഗവത് ജി.
സബ്കാ സാത്ത് സബ്കാ വികാസ്.
আপনারাও বলেছেন সবকা সাথ সবকা বিকাশ, আর বলবো না, বলবো जो हमारे साथ हम उनका साथ।
അമ്മേ, സംഖ്യകളൊക്കെ കൂടെ തമ്മിലടിച്ച് തീരുമെന്തോ. സുവേന്ദു അധികാരി പറയുന്നു, ദേശീയ മുസ്ലിങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറഞ്ഞു. ഇനി ഞാനത് പറയില്ല. നമ്മൾ ഹിന്ദുക്കളെ രക്ഷിക്കും, ഭരണഘടനയെയും സംരക്ഷിക്കും. ആരാണോ നമ്മുടെ കൂടെ നമ്മൾ അവരോടൊപ്പം. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മുദ്രാവാക്യം നിങ്ങൾ നിർത്തൂ. ന്യൂനപക്ഷ മോർച്ച മോർച്ചറി ഇനി ഇവിടെ വേണ്ടെന്നാണ് പുള്ളി പറയുന്നത്.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
അയ്യയ്യോ, അബ്ദുള്ളക്കുട്ടിയും പിന്നെ രോമ രോമ എന്താണ് സോറി സോറി രാമസിംഹനും മലപ്പുറത്തെ സലാമും ഒക്കെ ഇനി എന്ത് ചെയ്യും? അതൊക്കെ പോട്ടെ, യൂട്യൂബിൽ ഇരുന്ന് കാറി നമ്മളെയൊക്കെ പേടിപ്പിക്കുന്ന ഫസൽ കാരാട്ട് ഇനി എന്ത് ചെയ്യും?
मेरा असम में मुस्लिम पॉपुलेशन चालीस परसेंट हो चुका है। उन्नीस सौ इक्यावन में बारह परसेंट।
അസാമിൽ മുസ്ലിം ജനസംഖ്യ നാൽപ്പത് ശതമാനം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ അത് പന്ത്രണ്ട് ശതമാനം. എത്രയോ ജില്ലകൾ നമുക്ക് നഷ്ടമായി. എനിക്കിത് വെറും ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല, ഇതെനിക്ക് ജീവൻ മരണ വിഷയമാണ്. അതുകൊണ്ടാണ് ഞാൻ അവരോട് ഓരോ ദിവസവും പോരാടിക്കൊണ്ടിരിക്കുന്നതെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ. അടിപൊളി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ എല്ലാ പട പാമ്പുകളും പുറത്തിറങ്ങി പടം വിടർത്തി വിഷം ചീറ്റാൻ തുടങ്ങി, കൂട്ടത്തോടെ പണി തുടങ്ങി. അബ്ദുള്ളക്കുട്ടി ജി ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടോ, ഇവന്മാരാള് ശരിയല്ല, മലയാളി അല്ലേന്ന് കരുതി പറയണ, ഓടിക്കോ.
जो गोमांस खाता है और संसद में भगवान महादेव का चित्र लेकर आता है।
കറക്റ്റാണ് പുള്ളി പറഞ്ഞത്. ബീഫ് കഴിച്ചിട്ട് പാർലമെന്റിൽ വന്ന് ശിവന്റെ ചിത്രം ഉയർത്തി കാണിക്കുന്നത് അംഗീകരിക്കാനാവില്ല. അല്ല അല്ല, അതിന് കെ സുരേന്ദ്രൻ തോറ്റല്ലോ, പുള്ളി പിന്നെ ഇങ്ങനെ പാർലമെന്റിൽ പോണ. ഓ അങ്ങനെ my God, Rahul ഗാന്ധിനെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് വേണം? രാഹുൽ ഗാന്ധി ബീഫ് കഴിക്കണ നിർത്തണോ, അതോ പാർലമെന്റിൽ വന്ന് ശിവനെ കൊണ്ടുവന്ന് നരേന്ദ്രമോദിയെ പഞ്ഞിക്കിടുന്നത് നിർത്തണോ? ഏതാണിപ്പോ നിർത്തേണ്ടത്? ഏതാണ് ശരിക്കും ജോഷിജിയുടെ ആവശ്യം?
वसुंधरा राजे की राजनीति खत्म कर दी इन्होंने, खट्टर साहब की राजनीति खत्म कर दी, डॉक्टर रमन सिंह की राजनीति खत्म कर दी। अब अगला किसका नंबर है? योगी आदित्यनाथ। अगर ये चुनाव जीत गए, मेरे से लिखवा लो, दो महीने के अंदर उत्तर प्रदेश का मुख्यमंत्री बदल देंगे।
മെയ് ഇരുപത്തിയൊന്ന് കെജ്രിവാൾ പറയുന്നു, ബി ജെ പി നേതാക്കളായ എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, ശിവരാജ് സിംഗ് ചൗഹാൻ, വസുന്ധര രാജെ സിന്ധ്യ, ഖട്ടർ, രമൺ സിംഗ് എന്നിവരുടെ രാഷ്ട്രീയം മോദി അവസാനിപ്പിച്ചു. അടുത്തത് യോഗി ആദിത്യനാഥാണ്. മോദി വിജയിക്കുകയാണെങ്കിൽ ഒരു മാസത്തിനകം അദ്ദേഹം യോഗിയെ മാറ്റുമെന്ന്.
മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉദ്യോഗസ്ഥർക്ക് അമിതാധികാരം നൽകുന്നുവെന്നാണ് ഒരു വിഭാഗത്തിന്റെ പരാതി. തെരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാർ സംവിധാനങ്ങൾ പാർട്ടിക്കെതിരായിരുന്നുവെന്ന വിമർശനം നേരത്തെ നേതാക്കൾ ഉയർത്തിയിരുന്നു.
കേന്ദ്ര നേതൃത്വം യു പിയിൽ കാര്യമായി ഇടപെടണമെന്ന് B J P M L എമാരടക്കം ആവശ്യപ്പെടുന്നത് യോഗി ആദിത്യനാഥിനെ ലക്ഷ്യമിട്ടാണ്. അമിത ആത്മവിശ്വാസമാണ് തോൽവിക്ക് കാരണമെന്നാണ് യോഗി ആദിത്യനാഥ് ലക്നൌവിൽ നടന്ന വിശാല നേതൃയോഗത്തിൽ പറഞ്ഞത്.
അങ്ങനെ അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു പ്രവചനം സത്യമായി തീരുകയാണ്. അടുത്തൊരു പ്രവചനം കൂടെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്, അത് നടക്കൂ. അടുത്ത വർഷം മോദിക്ക് എഴുപത്തഞ്ച് വയസ്സാകുമെന്നും അപ്പൊ അമിത്ഷാ പ്രധാനമന്ത്രിയാകുമെന്നാണ് കെജ്രിവാളിന്റെ അടുത്ത പ്രവചനം. നടക്കുമോ എന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഉത്തർപ്രദേശിലെ കൂട്ടത്തല്ലാണ് ബി ജെ പിക്കാർ തമ്മിൽ. യോഗി ആദിത്യനാഥിനെ മാറ്റാനുള്ള പരിപാടിയിലാണ് മോദി. വർഗീയതയും അപരവിദ്വേഷവും ഇവർക്ക് ഇലക്ഷനിൽ ജയിക്കാനുള്ള ആയുധങ്ങൾ മാത്രമാണ്. അത് കഴിഞ്ഞാൽ കൂടുതൽ വൃത്തികേട് ചെയ്തവരെ മാറ്റി നിർത്തി ഒന്ന് മുഖം മിനുക്കും. ബാബ്രി മസ്ജിദ് പൊളിക്കാൻ വേണ്ടി അദ്വാനിയെ ഇറക്കി വിട്ട് പൊളിച്ചു കഴിഞ്ഞപ്പോ മാറ്റി നിർത്തി മോദി അമ്പലം ഉദ്ഘാടനം ചെയ്തില്ലേ, അതുപോലെ ഉത്തർപ്രദേശിൽ പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും കൂടി തുറന്ന സ്നേഹത്തിന്റെ കട പൂട്ടാൻ യോഗിയുടെ വിദ്വേഷ രാഷ്ട്രീയത്തിന് കഴിയില്ല എന്ന് ഈ തിരഞ്ഞെടുപ്പ് തെളിയിച്ചു. അപ്പൊ ഇനി യോഗി കറിവേപ്പില കുപ്പയിൽ കിടക്കട്ടെ.
कि आपका नाम, ये प्रोपराइटर अक्षय प्रताप सिंह, तो दूर से दिख जाए कि अक्षय प्रताप सिंह का ढाबा है।
हाँ जी। जी जी।
आपके यहाँ कितने मुसलमान काम करते थे?
मेरे पास चार वर्कर है।
കൻവാർ യാത്ര തീരുന്ന ഓഗസ്റ്റ് അഞ്ച് വരെ സാക്ഷി ധാബയിൽ ജോലി ചെയ്യുന്ന നാല് മുസ്ലിങ്ങളെ മാറ്റാൻ വേണ്ടി മുസഫർ നഗർ ഭരണകൂടം ഉടമയോട് ആവശ്യപ്പെട്ടതായിട്ടാണ് ഹോട്ടൽ ഉടമ പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അവിടെ ജോലി ചെയ്തു വരുന്ന മുസ്ലിങ്ങളെ മാറ്റാൻ ആവശ്യപ്പെടുന്നു. നിങ്ങൾ ഈ ഫോട്ടോ കണ്ടോ? ഉത്തർപ്രദേശിലെ മുസഫർ നഗറിൽ മാങ്ങാ കച്ചവടം ചെയ്യുന്ന ആരിഫിന്റെ വണ്ടിയാണിത്. അതിൽ പേരെഴുതി വെച്ചത് നിങ്ങൾക്കും വായിക്കാൻ പറ്റും, ആരിഫ് എന്ന്. ഈ പേരെഴുതിയത് ഒരു രസത്തിന് വേണ്ടിയല്ല. കൻവാർ യാത്ര കടന്നു പോകുന്ന വഴികളിലുള്ള ഹോട്ടലുകൾ, ധാബകൾ, ചെറുകിട വെണ്ടർമാർ നടത്തുന്ന കടകളിൽ ഏതെങ്കിലും പേരെഴുതിയാൽ പോരാ, കട ഉടമകളുടെ മതം വെളിവാക്കുന്ന വിധത്തിൽ പ്രൊപ്രൈറ്റർമാരുടെ പേരെഴുതണമെന്ന് ഉത്തരവിറക്കിയത് ഉത്തർപ്രദേശ് മുസാഫർ നഗർ എസ് പി അഭിഷേക് സിംഗ് ആണ്. മാങ്ങയ്ക്ക് വരെ ജാതിയും മതവും ഉണ്ട് അത്ര. ഒരു കടയുടെ പേര് ചായ് ലവേഴ്സ് പോയിന്റ് എന്നായിരുന്നു. അത് ഉത്തരവിന് ശേഷം വഹീബ് സാഹിബ് ടീ സ്റ്റാളായി. അത് പോരാ എന്ന് പറഞ്ഞ് ഒന്നുകൂടെ മതം പുറത്തു വരട്ടെ എന്ന് അവർ ആവശ്യപ്പെട്ടപ്പോൾ കട വഹീഖ് അഹമ്മദ് ടീ സ്റ്റാളായി. അങ്ങനെ എല്ലാ കടകളുടെയും പേര് മാറ്റി മതാടിസ്ഥാനത്തിലുള്ള ഈ വിവേചനം നടക്കുന്നത് ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലാണ്. ഇനി അടുത്തത് മതാടിസ്ഥാനത്തിലുള്ള കച്ചവട ബഹിഷ്കരണം. അതിനുള്ള എളുപ്പ വഴിയാണ്. അതിന് പറയുന്ന ന്യായമാണ് ഏറ്റവും തമാശ, ഭക്തി, വിശ്വാസം. ദേശീയപാതയിൽ മുസ്ലിങ്ങൾ നടത്തുന്ന ഹോട്ടലുകളും ദബകളും ധാബകളും ഹൈന്ദവ ദൈവങ്ങളുടെ പേരുകൾ തങ്ങളുടെ കടകൾക്ക് നൽകി ഹിന്ദു വിശ്വാസികളെ കബളിപ്പിക്കുകയാണെന്ന് കഴിഞ്ഞ വർഷത്തെ കൻവാർ യാത്രാ സമയത്ത് മുസഫർ നഗർ ബാഗ്രയിലെ ആശ്രമ ഡയറക്ടറായ സ്വാമി യശ്വീർ മഹാരാജ ആരോപിച്ചിരുന്നു. ഇത്തവണയും അതേ ആരോപണമാണ് ഉയരുന്നത്. പരിഹാരമായിട്ട് മുസ്ലിം ഹോട്ടൽ ഓപ്പറേറ്റേഴ്സിനോടും പഴക്കച്ചവടക്കാരോടും പേരുകൾ കടയ്ക്ക് മുന്നിൽ സ്വന്തം പേരെഴുതി പ്രദർശിപ്പിക്കാൻ പോലീസ് തന്നെ ഉത്തരവിടുക ഉത്തരവിടുകയാണ് ചെയ്തത്.
प्रोपराइटर के या काम करने वालों के नाम जरूर डिस्प्ले करें। ये।
എസ് പി പറയുന്നത് ദേശീയപാതയിൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കൻവാർ പാതയാണ്. അത്രയും ദൂരം കൻവാർ യാത്ര നടത്തുന്ന വിശ്വാസികൾ ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങിക്കഴിക്കാൻ സാധ്യതയുള്ള എല്ലാ ഹോട്ടലുകളും ധാബകളും അവരുടെ പ്രൊപ്പറേറ്റർമാരുടെ അവിടെ ജോലി ചെയ്യുന്നവരുടെ പേര് വിവരങ്ങൾ പ്രദർശിപ്പിക്കണം പോലും.
और वे बस बस अपने उसी स्थान पर जहां भारत की संस्कृति के मानने वाले होटल ढाबे हो, उन्हीं पर भोजन करें, जिससे कि उनका धर्म
എന്തൊരു അഹന്തയിലാണ് ഒരു സ്വാമി യശ്വീർ മഹാരാജ സംസാരിക്കുന്നത്. ഇവിടുത്തെ പോലീസ് അധികാരികൾക്ക് ഏഴു ദിവസത്തെ സമയം നൽകുന്നു. ഏഴു ദിവസത്തിനകം ഇക്കാര്യത്തിൽ യാതൊരു മാറ്റവും വന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഹിന്ദു സമാജത്തിലെ അംഗങ്ങളും ഭക്തരും ഇവിടെ വരും, ഇത്തരം കടകളിൽ കുത്തിയിരുന്ന് ഞങ്ങൾ സമരം ചെയ്യും. അവിടെ എന്തെങ്കിലും സംഘർഷം ഉണ്ടായാൽ അതിന്റെയൊക്കെ ഉത്തരവാദി പോലീസ് ആയിരിക്കും. ഞങ്ങളുടെ ആവശ്യം പോലീസ് വളരെ നിസ്സാരമായി കാണരുത് എന്ന് പറയുന്നു, ഭീഷണിപ്പെടുത്തുന്നു. പോലീസിനോടും കച്ചവടക്കാരോടും പറയാനുള്ളത്, ഇത് കൻവാറിന്റെ മാത്രം വിഷയമല്ല, ഇത് തുടരണം. കാരണം ഇതൊരു തീർത്ഥാടന പാതയാണ്. വർഷം മുഴുവൻ ഇന്ത്യയുടെ വിവിധ കോണുകളിൽ നിന്നുള്ള ജനം തീർത്ഥയാത്രയ്ക്ക് എത്തുന്നു, ഗംഗയിൽ കുളിക്കാൻ വേണ്ടി എത്തുന്നു. രാജ്യത്ത് നിന്ന് മാത്രമല്ല വിദേശത്ത് നിന്നുകൂടി തീർത്ഥാടകർ എത്തുന്നു. അവരോട് യാതൊരു ചതിയും പാടില്ല. ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർ തങ്ങളുടെ മതത്തിലുള്ളവരുടെ കടകളിൽ നിന്ന് ഭക്ഷണം കഴിക്കട്ടെ, അങ്ങനെ ഞങ്ങളുടെ തങ്ങളുടെ മതത്തെ രക്ഷിക്കട്ടെ എന്നാണ് അയാൾ വൃത്തികേട് പറയുന്നത്. ഇവിടെയൊക്കെ പ്രതിപക്ഷത്തിന്റെ ശബ്ദം ഉയർന്നിരുന്നെങ്കിലെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെയാണ് നമ്മൾ ഭരണഘടന ഉയർത്തി കാണിക്കേണ്ടത്. അപ്പൊ നമുക്ക് നാളെ വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാൻ പറഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യോ?